Ayya Vanakkam. നേപ്പാളിലെ ജൻസി പ്രക്ഷോഭം, ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നേപ്പാളിലെ ജൻസി പ്രക്ഷോഭം എങ്ങനെയാണ് കത്തിത്തുടങ്ങിയത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നേപ്പാളിൽ അവിടെ വലിയ രീതിയിലുള്ള ഒരു ഉപരോധം വരുന്നു. എന്തിനാണ് ഈ ഉപരോധം വരുന്നത്? ഈ ഉപരോധം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ കുത്തിക്കഴപ്പിൻ്റെ പുറത്ത് അവിടെയുള്ള സർക്കാർ അങ്ങ് നിരോധിക്കുന്നു. അവിടെയുള്ള സർക്കാർ അതങ്ങ് നിരോധിച്ചതും ഒരു ചെറിയ ഒരു തീപ്പൊരിയായിരുന്നു, അതൊരു തീയായി ആളിപ്പടരുകയായിരുന്നു. പക്ഷേ ഇതിൻ്റെ പിന്നിൽ നമ്മൾ കൃത്യമായി പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഈ നേപ്പാൾ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്ത് മാത്രമല്ല ഇത്തരത്തിലുള്ള കലാപങ്ങൾ നടക്കുന്നത്. അമേരിക്കയെ ഏതൊക്കെ രാജ്യങ്ങൾ എതിർക്കുന്നുവോ ആ രാജ്യങ്ങളെല്ലാം വലിയ രീതിയിലുള്ള കലാപങ്ങൾ നേരിട്ട ചരിത്രമാണ് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ഉദാഹരണം ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ ഒരു വമ്പൻ കലാപമുണ്ടായി. അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്നും പുറത്താക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഷെയ്ഖ് ഹസീനയുടെ വീട്ടിലേക്ക് ആൾക്കാർ ഇരച്ചു കയറുന്നു. ഷെയ്ഖ് ഹസീനയുടെ അണ്ടർവെയർ വരെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അവിടെയുള്ള ഒരു ബംഗ്ലാദേശിയോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ അണ്ടർവെയറൊക്കെ അടിച്ചുകൊണ്ട് പോകുന്നത്? എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാനാണ് എന്നാണ് പറയുന്നത്. അത്ര ദാരിദ്ര്യമാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. എന്തായിരുന്നാലും അങ്ങനെയുള്ള വലിയ രീതിയിലുള്ള കലാപങ്ങളൊക്കെ ബംഗ്ലാദേശിൽ ഉണ്ടായി. വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ബംഗ്ലാദേശിലും തുടങ്ങിയത്. എന്തിനു പറയുന്നു, ശ്രീലങ്കയിൽ വലിയ കലാപം ഉണ്ടായി. ഇപ്പോൾ കലാപം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഫ്രാൻസിലാണ്. ഒരു കാര്യമില്ലാതെ ഒരു ദിവസം കണ്ണും ഞെരടി എണീച്ച് ഇമാനുവൽ മാക്രോൺ നോക്കുന്ന ദാണ്ടാ കുറേ എണ്ണം തെരുവിലിറങ്ങി തുണി മണിയില്ലാതെ എന്ന് പ്രതിഷേധിക്കുന്നു. എടി എന്തിനാടേ നീയൊക്കെ പ്രതിഷേധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യവന്മാർ പറയുന്നത് അഴിമതി, സ്വജനപക്ഷപാതം. അല്ല, ഇതൊക്കെ ഇവിടെ കുറേ നാളായിട്ടുണ്ടല്ലോ, എന്താ ഇപ്പം ഈ സ്പെസിഫിക് പോയിന്റിൽ ഇറങ്ങി പ്രതിഷേധിക്കാനുള്ള കാരണം? അത് തന്നെയാണ് അഴിമതി. അതും കഴിഞ്ഞ പാടാ യൂറോപ്പിലെ ബ്രിട്ടനിൽ കുറേ എണ്ണം തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു. അവിടെയുള്ള വിഷയമെന്ന് പറയുന്നത് കുടിയേറ്റക്കാർ. അതായത് എക്കും പൊക്കും ഇല്ലാതെ എവിടെ നിന്ന് നിന്ന് കയറി അകത്തേക്ക് വന്നിട്ട് ഇപ്പോൾ മുക്കിലും മൂലയിലും മൈക്ക് വെച്ച് ഷെറിയ ഫോർ യു കെ ശരിയാക്കി തരാം എന്നാണ് അവിടെയുള്ള വലതുപക്ഷ, അതായത് തീവ്ര വലതുപക്ഷ പാർട്ടികൾ പറയുന്നത്. കെയർ സ്റ്റാർമർ ഇതും കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുകയാണ്. യു കെയിൽ ഒരു പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു. അതായത് ഇപ്പോൾ യു കെയുടെ ആഭ്യന്തര സെക്രട്ടറിയായിട്ട് ഒരു പാകിസ്ഥാൻ വനിത ചുമതലയേറ്റു. ആ പാകിസ്ഥാൻ വനിത ചുമതലയേറ്റ് കഴിഞ്ഞ ശേഷം അവിടെ വലിയ രീതിയിലുള്ള സംസാരങ്ങളുണ്ടായി. എങ്ങനെ ഒരു പാകിസ്ഥാൻ വനിത നമ്മുടെ ആഭ്യന്തര സെക്രട്ടറിയായി? ഇപ്പം തന്നെ മുക്കിന് മുക്കിന് നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളാണ് പല സ്ഥാനങ്ങളും കയ്യേറുന്നത് എന്നാണ് യു കെ ജനത പറയുന്നതും അവിടുത്തെ വലതുപക്ഷ പാർട്ടി പറയുന്നതും. ആ വലതുപക്ഷ പാർട്ടി, അതായത് തീവ്ര വലതുപക്ഷ പാർട്ടിയുടെ ഒരു നേതാവുണ്ട്. ആ തീവ്ര വലതുപക്ഷ പാർട്ടിയുടെ നേതാവിൻ്റെ ആഹ്വാനപ്രകാരം ഇവന്മാരെല്ലാം തെരുവിലിറങ്ങി. അങ്ങനെ എല്ലാണോ തെരുവിലിറങ്ങിയപ്പോൾ യു കെ പോലീസിന് ഈ കലാപമൊന്നും അടിച്ചമർത്തി വലിയ ശീലമൊന്നുമില്ല. അത് നമ്മുടെ ഇന്ത്യയിലെ യോഗി ആദിത്യനാഥായിരുന്നാലും AMITSHA ആയിരുന്നാലും കലാപം എവിടെ തുടങ്ങിയാലും സ്വിച്ചിട്ട പോലെ നിർത്താൻ അവർക്കറിയാം. ആ എക്സ്പീരിയൻസ് ഒന്നും യവന്മാർക്കില്ലല്ലോ. യവന്മാർ ഈ കുടിയേറ്റക്കാരന്മാരുടെ കലാപമൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്. ഇത് എവിടെ തുടങ്ങും, ഇത് എങ്ങനെ തീർക്കണം, ഇതിന് ഫണ്ട് ചെയ്യുന്നതാരാണ്, എവിടെ തൊട്ടാ ഇത് ആളി കത്തും, അല്ലെങ്കിൽ ഏവനെ പിടിച്ചാൽ ഇത് നമുക്ക് തീർക്കാനായിട്ട് സാധിക്കും. ഇത്തരം എക്സ്പീരിയൻസ് ഒന്നും നമ്മുടെ അണ്ണന്മാരെ പോലെ അവന്മാർക്കില്ല.
അതൊക്കെ ഡൽഹി കലാപം. ഡൽഹി കലാപം ട്രംപ് വന്നപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരുന്ന കലാപമാണ്. അതിനുശേഷം ട്രംപ് അങ്ങോട്ട് പോയ ശേഷം AMITSHA യും അജിത് ഡോവലും കൂടെ രണ്ട് കൈയും ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് അങ്ങോട്ടേക്കൊന്ന് കാലെടുത്ത് വെച്ചതേ ഉള്ളൂ, കലാപം സ്വിച്ചിട്ട പോലെ നിന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെ യു കെയിലൊരു കലാപം നടക്കുന്നു. യു കെയിൽ ഈ വലതുപക്ഷ പാർട്ടികൾ തെരുവിലോട്ടിറങ്ങിയപ്പം ഇപ്പുറത്ത് ഇസ്ലാമിസ്റ്റുകൾ റേസിസം എന്ന് പറഞ്ഞ് തെരുവിലോട്ടിറങ്ങി. അപ്പോൾ പോലീസുകാർ ഇവരോട് പറഞ്ഞത്, ഡേ ഈ സമയത്ത് നിങ്ങൾ തെരുവിലോട്ടിറങ്ങരുത്, നമുക്ക് നിങ്ങളെ രണ്ടുപേരെയും കൂട്ടിമുട്ടുന്നൊരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നീയൊക്കെ അടിയുണ്ട് ചോര തുപ്പും, അതുകൊണ്ട് ഈ സമയത്തൊന്ന് അടങ്ങ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റവന്മാർ കുരിശും വെച്ചുകൊണ്ടാണ് കലാപം നടത്തുന്നത്. അങ്ങനെ അവിടെ ഒരു കലാപം, യു കെയിലൊരു കലാപം. ഇത് യൂറോപ്പ് മൊത്തം വ്യാപിക്കുമോ എന്നാണ് ഇപ്പോൾ നിലവിൽ യൂറോപ്പിൻ്റെ ഭയം എന്ന് പറയുന്നത്. കാരണം ഈ യൂറോപ്പ് മുഴുവൻ കുടിയേറ്റക്കാരാണല്ലോ. അത് കഴിഞ്ഞിട്ട് ആണ്ടടാ നോക്കുമ്പോൾ ജപ്പാനിൽ അവിടെ ഭരണം താഴെ പോയി. അവിടെയാണെങ്കിൽ പ്രധാനമന്ത്രിയായിട്ട് ഒരു പുതിയ ആൾ വന്നതാണ്. അപ്പോൾ കാണാൻ നരേന്ദ്രമോദി അങ്ങോട്ട് ചെന്ന് നരേന്ദ്രമോദി അങ്ങോട്ട് ചെന്ന് വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളും കരാറുകളൊക്കെ ഒപ്പിട്ട് തിരിച്ചു വന്നപ്പോൾ കാണാം ജപ്പാനിൽ ദാ കിടക്കണ അരിയും മുളകും പഞ്ചാരി എന്ന് പറയുന്ന പോലെ ഭരണം താണ്ട തട്ടിമറിഞ്ഞ് താഴെ കിടക്കുന്നു. പുതിയൊരു സർക്കാരിനെ അധികാരത്തിൽ അവർ ഏറ്റാൻ പോകുന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ആ ഫിലിപ്പീൻസ്, ഫിലിപ്പീൻസിൽ അവിടെയുള്ള രാഷ്ട്രപതി രാഷ്ട്രപതി ജനങ്ങൾ ഞങ്ങൾ പ്രതിഷേധിക്കാൻ ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ എന്ന് ജനങ്ങൾ പറഞ്ഞപ്പോൾ ഈ ഫിലിപ്പീൻസിലെ രാഷ്ട്രപതി പറഞ്ഞത് നിങ്ങൾ ഇറങ്ങിക്കോ, പക്ഷേ പ്രതിഷേധം സമാധാനപരമായിരിക്കണം. പിന്നെ അയാൾ സൈന്യത്തിനെ നോക്കിയൊന്ന് നെടുവീർപ്പിട്ടു. എന്നിട്ട് പറഞ്ഞത്, നമ്മുടെ ഭരണഘടനയോട് കൂറുള്ള വിഭാഗമാണ് നിങ്ങൾ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്, അങ്ങനെ തന്നെ അല്ലേടേ എന്നാണ് ഈ രാഷ്ട്രപതി ഫിലിപ്പീൻസിലെ അവന്മാരോട് ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ലോകം മുഴുവൻ കലാപകലുഷിതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ നേപ്പാളിലെ വലിയ രീതിയിലുള്ള കലാപവും വന്നിരിക്കുന്നത്. പക്ഷേ ഈ നേപ്പാൾ കലാപത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നേപ്പാൾ കലാപത്തിൽ അവിടെ ജെൻസി പിള്ളേരാണ് തെരുവിലിറങ്ങിയത്. ഇത് കണ്ട് നമ്മുടെ സുഡാപ്പി ചാനലൊന്ന് നെടുവീർപ്പിട്ടു. ആ, എന്തൊരു സുഖം, ഇന്ത്യയിലും ഇതുപോലുള്ള കലാപങ്ങൾ വിദൂരതയിലല്ല എന്നാണ് അവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും അങ്ങനെ ആരെങ്കിലും തെരുവിലിറങ്ങണമെങ്കിൽ എണ്ണയും പിണ്ണാക്കും രണ്ടായി വേർപെട്ടു പോകും എന്ന് മാത്രമേ ഈ സമയത്ത് എനിക്ക് പറയാനുള്ളൂ. പിന്നെ അങ്ങനെ ആരെങ്കിലും അവരെ കലാപത്തിനായിട്ട് തെരുവിൽ ഇറക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ആ ശ്രമിക്കുന്നവരുടെ മൂലവും പൂരാടവും എല്ലാം ഒന്നാവും എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. ഇത് ഒരു വശം. എന്തായാലും ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ആ കലാപമൊന്നും നടക്കാത്തത്, അതായത് ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ജനങ്ങളെ തെരുവിലിറക്കാൻ സാധിക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ രാമക്ഷേത്രവും പശുത്തൊഴുത്തൊക്കെ ഒരു ബോണസാണ്. അത് ഇതുപോലുള്ള മണ്ടന്മാരായിട്ടുള്ള കിഴങ്ങന്മാർക്ക് നരേന്ദ്രമോദി നീയൊക്കെ ചർച്ച ചെയ്തോടാ എന്ന് പറഞ്ഞ് ഇട്ടുകൊടുത്തിട്ട് അതിൻ്റെ പിറകിൽ അങ്ങേര് ചെയ്യുന്ന വലിയ വലിയ കാര്യങ്ങളുണ്ട്. ആ വലിയ വലിയ കാര്യങ്ങൾ അതിൻ്റെ പിറകിൽ ഇങ്ങനെ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടായപ്പോഴേക്ക് ഇവിടെയുള്ള എൻ ജി ഒകളെല്ലാം പൂട്ടിക്കെട്ടി അങ്ങേര് ചുരുട്ടിക്കൂട്ടി അട്ടത്ത് വയ്ക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും ജോർജ് സൊറോസിന് ഇന്ത്യയിലോട്ട് ഫണ്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നരേന്ദ്രമോദി അവൻ്റെ എൻ ജി ഒയെ ഇവിടെ നിന്ന് പൂട്ടിക്കെട്ടിയപ്പോഴാണ് ജോർജ് സോറോസ് പറഞ്ഞത്, MODI Now I know who are you, അതായത് നിങ്ങൾ ആരാണെന്ന് എനിക്കിപ്പം മനസ്സിലായി എന്നാണ് ജോർജ് സൊറോസ് ആ സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഈ കലാപം നടത്താൻ മിനിമം കുറച്ച് ഫണ്ടെങ്കിലും വേണം. രാഹുൽ ഗാന്ധി പറഞ്ഞാലൊന്നും രാഹുൽ ഗാന്ധിയുടെ അനുയായികളും തെരുവിലിറങ്ങാൻ പോകുന്നില്ല. CONGRESS ഇൻ്റെ ഒരു എന്തിനു പറയുന്നു, കേരളത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഇത്രയ്ക്ക് ഹാർഡ് കോർ ഫാൻസുള്ള കേരള നേതാക്കളാണുള്ളത്. വോട്ട് ചോരിയുടെ പേരും പറഞ്ഞ് ഒരുത്തനെങ്കിലും തെരുവിലിറങ്ങി നമ്മൾ കണ്ടില്ലല്ലോ. രാഹുൽ ഗാന്ധി പ്രതീക്ഷയാണ്, രാഗ പ്രതിപക്ഷമാണ്, രാഗ എന്ന് പറയുന്നത് പൊൻകിരണമാണ്, തങ്ക കട്ടിയാണ്, തങ്ക കമ്പിയാണ് എന്നൊക്കെ ഫേസ്ബുക്കിൽ കിടന്ന് തള്ളുന്നതല്ലാതെ കലാപം അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം എന്ന് പറഞ്ഞ് തെരുവിൽ ഇറങ്ങില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞഹി ഞഹി എന്ന് പറഞ്ഞാൽ ഞഹി, ഇതൊക്കെ പണ്ടേ പൂട്ടിക്കെട്ടി. നീയൊക്കെ അവിടെ പശുത്തൊഴുത്തും രാമക്ഷേത്രവും എല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ നരേന്ദ്രമോദി ഇതെല്ലാം പൂട്ടിക്കെട്ടി. ഇപ്പോൾ ഒരു ഡോളർ പുറത്തുനിന്നകത്തേക്ക് വന്നാലും ഇതെന്തിനു വന്നു, ഇതെവിടേക്ക് പോകുന്നു, ഇതിന് ടാക്സ് അടയ്ക്കണ്ടേ എന്നിങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള ട്രാക്കിംഗ് നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലൈൻ ക്ലിയർ ആയെന്ന് മനസ്സിലാവുന്നു. ഇപ്പോൾ മണിപ്പൂർ അടിച്ചൊതുക്കി ചാക്കി കെട്ടിയിട്ടുണ്ടായിരുന്നു. മണിപ്പൂരിൽ അതിഭീകരമായിട്ടുള്ള ഫണ്ടുകൾ വന്നുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ഫണ്ടുകൾ വരുംതോറും അവിടെയുള്ള ആൾക്കാർക്ക് ആയുധങ്ങൾ കിട്ടും, പല പല കാര്യങ്ങൾ കിട്ടും, തെരുവിലിറങ്ങും. ഇപ്പം നരേന്ദ്രമോദി അവിടെ പോയിട്ട് യവന്മാരെടുത്ത് പറഞ്ഞത് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി ഒരു പദ്ധതി എന്നിട്ടുണ്ട്, തമ്മി തല്ലാതെ മാനം മര്യാദയ്ക്ക് ജീവിച്ചോണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് MODI. അതിനുശേഷം MODI തിരിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ടായി. എങ്കിലും ഇവന്മാർക്ക് ഈ ഗോത്ര വിഭാഗങ്ങളായതുകൊണ്ട് പരസ്പര വൈര്യമുള്ളതുകൊണ്ട് ഏത് നിമിഷവും അടിപൊട്ടാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്. പിന്നെ അങ്ങനെയുള്ളൊരു സാഹചര്യമുള്ളൊരു മണിപ്പൂരിന് അങ്ങനെ ഒരു ഹിസ്റ്ററി ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഫണ്ടില്ലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പും കിണാച്ചിയും വെച്ചായിരുന്നാലും ഇവന്മാർ അടികൂടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കയ്യിൽ കിട്ടണ എന്തായിരുന്നാലും മതി, അത് കല്ലാണോ മടലാണോ എന്നൊന്നും നോക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയാൽ മതി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നേപ്പാൾ. ഈ നേപ്പാളിൽ കലാപം ഉണ്ടായ സമയത്ത് അവിടെയുള്ള പോലീസ് അല്ലെങ്കിൽ പട്ടാളം റബ്ബർ ബുള്ളറ്റുകളാണ് അവിടുത്തെ ജെൻസി പിള്ളേർക്ക് നേരെ ഉപയോഗിച്ചത്. എന്ത് ബുള്ളറ്റ്? റബ്ബർ ബുള്ളറ്റുകൾ. പക്ഷേ ഈ റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ചിട്ടും അവിടെ മുപ്പത്തിരണ്ട് ജെൻസി പിള്ളേർ ഈ കലാപത്തിൽ മരിച്ചു എന്നുള്ളൊരു റിപ്പോർട്ട് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ മുപ്പത്തിരണ്ട് പേര് ഈ റബ്ബർ ബുള്ളറ്റ് ഉപയോഗിക്കുമ്പം മരിക്കുന്നത്? അതാണ് നമ്മൾ എടുത്തു കാണിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം റബ്ബർ ബുള്ളറ്റ് എന്ന് പറയുന്നത് നമ്മൾ വെടിവെക്കുന്ന ആളുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാണ് വെടികൊള്ളുന്നത്. പക്ഷേ മരിച്ചിരിക്കുന്നതെല്ലാം വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിൽക്കുന്ന പല പല ആൾക്കാരുമാണ് മരിച്ചിരിക്കുന്നത്. ഇന്നലെ തന്നെ അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട ശർമ്മ ഒലി എന്ന് പറയുന്ന പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഞാൻ വെടിവെക്കാനൊന്നും ഉത്തരവ് കൊടുത്തിട്ടില്ല, പക്ഷേ ഇത് എവിടെ നിന്നാണ് ഈ വെടി വന്നത് എന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും അങ്ങോട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നു. പോരാത്തതിന് ഈ വെടി കൊണ്ട ഈ പിള്ളേരുടെ നെഞ്ചത്ത് നിന്നും എടുത്ത ബുള്ളറ്റ്, ആ ബുള്ളറ്റ് എന്ന് പറയുന്നത് seven point six two calibre telescopic sniper ഗൺസിൻ്റെതാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് നാറ്റോ ഗണ്ണുകളാണ്. ഈ നാറ്റോ ഗണ്ണുകൾ എങ്ങനെയാണ് ഈ നേപ്പാളിനകത്ത് വന്ന് വിദ്യാർത്ഥികളെ വെടിയുതിർക്കുന്നത്? അതായത് പട്ടാളം റബ്ബർ ബുള്ളറ്റുകൾ കൊണ്ട് വിദ്യാർത്ഥികളുടെ നേർക്ക് വെടിയുതിർത്തി ഇവരെ ഒന്ന് ശാന്തരാക്കാൻ ശ്രമിക്കുമ്പോൾ വേറെ എവിടെയൊക്കെയോ ഇരുന്ന് കുറേ ആൾക്കാർ പിള്ളേർക്ക് നേരെ സ്നൈപ്പറും വെച്ച് ഷാർപ്പ് ഷൂട്ടർമാരായിരുന്നു അവരെ വെടിവെച്ച് കൊല്ലുന്നു. എന്നിട്ട് ആ ദൃശ്യങ്ങളെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് ഈ കലാപത്തിൻ്റെ വ്യാപ്തി ഒന്നുകൂടെ കൂട്ടാൻ, അല്ലെങ്കിൽ ബാക്കിയിരിക്കുന്ന ആൾക്കാരെ കൂടെ തെരുവിലേക്ക് ഇറക്കാനായി ആളിക്കത്തിക്കുന്നു. ഇതാണ് സംഭവം, ഇതാണ് കളി എന്ന് പറയുന്നത്. ഇത് അവിടെ മാത്രം നടക്കുന്നതല്ല, ഇത് ബംഗ്ലാദേശിലടക്കം നടക്കുന്ന കാര്യമാണ്. ബംഗ്ലാദേശിൽ ബ്ലിറ്റ്സ് എന്ന് പറഞ്ഞൊരു മാധ്യമമുണ്ട്. ടണ്ടടാൻ. ഇതാണ് ബ്ലിറ്റ്സിൻ്റെ റിപ്പോർട്ട്. ബ്ലിറ്റ്സ് കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്, ഈ നാറ്റോ ഗണ്ണുകൾ, ഈ NATO seven point six two calibre sniper ഗണ്ണുകൾ ഈ കലാപം നടക്കുന്ന പല സ്ഥലങ്ങളിലും ഈ ഗണ്ണിൻ്റെ വെടിയുണ്ടകൾ എങ്ങനെയാണ് അവിടെ വരുന്നത്, എങ്ങനെയാണ് കലാപത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ മേത്ത് ഈ വെടിയുണ്ടകൾ കയറുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അവിടെയാണ് നമ്മുടെ നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ ബുദ്ധി വർക്ക് ചെയ്യുന്നത്. അത് MODI യുടെ ബുദ്ധിയാണോ അതോ അജിത് ഡോവലിൻ്റെ ബുദ്ധിയാണോ എന്ന് നമുക്ക് ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം അജിത് ഡോവൽ എന്ന് പറയുന്നത് അങ്ങേര് എപ്പോൾ ചിന്തിക്കും, എങ്ങനെ ചിന്തിക്കുമെന്ന് നമുക്ക് ഒരു കാരണവശാലും പ്രവചിക്കാൻ പോലും പറ്റത്തില്ല. നമ്മൾ ഇവിടെ കർഷക പ്രതിഷേധമുണ്ടായി, അല്ലെങ്കിൽ പല പല രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ പ്രതിഷേധങ്ങളുണ്ടായപ്പോൾ റബ്ബർ ബുള്ളറ്റുകൾ ഉപയോഗിക്കണ്ട, ബുള്ളറ്റ് ഉപയോഗിക്കണ്ട എന്ന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കേന്ദ്രം ഇവിടെയുള്ള പട്ടാളക്കാർക്കും സൈനികർക്കും പോലീസുകാർക്കും കൊടുത്തിട്ടുണ്ട്. ലാത്തി ഉപയോഗിച്ചോ, പക്ഷേ ബുള്ളറ്റ് ഉപയോഗിക്കണ്ട. ഒരു ബുള്ളറ്റ് പോലും എന്ത് ചെയ്യരുത്, വിദ്യാർത്ഥികൾക്ക് നേരെയോ കർഷകർക്ക് നേരെയോ പ്രയോഗിക്കാൻ പാടില്ല. മറ്റേ ടിയർ ഗ്യാസ്, ജലപീരങ്കി അതൊക്കെ ചുമ്മാ എടുത്തിട്ടോ. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സർക്കാർ ഈ വലിയ വലിയ പ്രതിഷേധം, കർഷകരൊക്കെ പ്രതിഷേധമായിട്ട് വരുമ്പോൾ ബാരിക്കേഡ് വെച്ചിട്ടും വലിയ സാധനങ്ങൾ വെച്ച് ഇതിനെ തടയുന്നത്. അപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത അടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇതാ പാവപ്പെട്ട കർഷകരെ ബാരിക്കേഡ് വെച്ച് തടയുന്നു എന്ന്. അല്ലെങ്കിൽ റബ്ബർ ബുള്ളറ്റ് വെച്ച് ഇടിച്ച് ഓട്ടിച്ചാൽ മതി, അത് വേറെ കാര്യം. പക്ഷെ അത് ചെയ്യില്ല. കാരണം ഈ റബ്ബർ ബുള്ളറ്റ് നമ്മൾ ഉപയോഗിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ റബ്ബർ ബുള്ളറ്റിൻ്റെ മറവിൽ എവിടെ നിന്നല്ലാതെ ഈ നാറ്റോ സ്നൈപ്പറുകളുടെ seven point six two calibre ബുള്ളറ്റുകൾ നമ്മുടെ കർഷകർക്ക് നേരെയും പൗരത്വ പ്രതിഷേധം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് നേരെയും തുളച്ച് കയറിയേക്കും എന്ന് നമ്മുടെ സർക്കാരിന് കൃത്യമായിട്ടും മനസ്സിലായിട്ടുണ്ട്. ഇനി ഈ നാറ്റോ സ്നൈപ്പർ ഗണ്ണുകൾ എങ്ങനെയാണ് രാജ്യത്തിനകത്തേക്ക് വരുന്നത്? നമ്മുടെ രാജ്യത്തിനകത്തേക്ക് അത് വരാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം നമ്മുടെ രാജ്യത്ത് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും സർക്കാരും ഇൻ്റലിജൻസും നിരീക്ഷിക്കുന്നുണ്ട്. അമേരിക്കക്കാരന്മാരായിട്ട് ആര് വന്നാലും ഇവന്മാരെല്ലാം കൃത്യമായിട്ട് നിരീക്ഷിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ സർക്കാർ എന്ത് ചെയ്യൂ, ഇവരെ ഇങ്ങോട്ടേക്ക് വരുത്തുകയും പുറത്തേക്ക് പോവുകയും ഇവന്മാർ ചെയ്യത്തുള്ളൂ. പോരാത്തതിന് അനാവശ്യമായിട്ട് ഏതെങ്കിലും ഒരു അമേരിക്കക്കാരൻ നമ്മുടെ നാട്ടിലേക്ക് വന്ന് ദക്ഷിണേന്ത്യ മൊത്തം ഒന്ന് കറങ്ങുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അപ്പം തന്നെ പിടിച്ച് ഡീപ്പോർട്ട് ചെയ്യും എന്നുള്ളതും നമ്മുടെ സർക്കാരിൻ്റെ വളരെയധികം സൂക്ഷ്മമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ ഈ ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊരു പഠനം നമ്മൾ നടത്തേണ്ടതുണ്ട്. അങ്ങനെ നടത്തിയപ്പോഴാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഈ അമേരിക്ക അല്ലെങ്കിൽ ഈ സി ഐ എ, അമേരിക്കയുടെ സി ഐ എ ഈ ഭരണം അട്ടിമറിക്കാനായിട്ട്, അതായത് ഈ അമേരിക്കൻ പപ്പറ്റ് ഗവൺമെൻറ്റുകളെ ഓരോരോ രാജ്യങ്ങളിൽ, അമേരിക്കയ്ക്ക് വഴങ്ങാത്ത രാജ്യങ്ങളിൽ സ്ഥാപിക്കാനായിട്ടുള്ള പപ്പറ്റ് ഗവൺമെൻറ്റുകളെ തയ്യാറാക്കുന്നത് സി ഐ എ എന്ന് പറയുന്ന ടീമാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഈ സി ഐ എ എന്ന് പറയുന്ന ടീം ഒരു രാജ്യത്ത് ഒരു പപ്പറ്റ് ഗവൺമെൻറ്റിനെ സ്ഥാപിക്കണമെങ്കിൽ അവിടെ എങ്ങനെ കലാപമുണ്ടാകണം, ആ കലാപത്തിൽ എങ്ങനെ കാര്യങ്ങൾ കൃത്യമായിട്ട് ഡീൽ ചെയ്യണം എന്നൊക്കെ ഇവർ കോൺട്രാക്റ്റ് കൊടുക്കുന്നൊരു ടീമുണ്ട്. ആ ടീം പ്രൈവറ്റ് മിലിറ്ററി കോൺട്രാക്ടേഴ്സാണ്. അതായത് അമേരിക്കയിൽ നിന്ന് വിരമിച്ച സൈനികർ. ഈ വിരമിച്ച സൈനികരെല്ലാം സപ്ലൈ ചെയ്യുന്ന ഒരു വലിയ ഫേമുണ്ട്. ആ വലിയ ഫേമിൻ്റെ തലപ്പത്തിരിക്കുന്ന വേട്ടാവളിയൻ്റെ പേരാണ് എറിക് പ്രിൻസ് എന്ന് പറയുന്നത്. ടൺ ടടാൻ. യവനാണ് എറിക് പ്രിൻസ്. ഈ എറിക് പ്രിൻസ് എന്ന് പറയുന്ന വേട്ടാവളിയൻ ഒരു കമ്പനി നടത്തുന്നുണ്ട്. ആ കമ്പനിയുടെ പേരാണ് ബ്ലാക്ക് വാട്ടർ സെക്യൂരിറ്റി ഫേം. ഈ ബ്ലാക്ക് വാട്ടർ സെക്യൂരിറ്റി ഫേമിൻ്റെ ഒരു പ്രധാനപ്പെട്ട പണിയെന്ന് പറഞ്ഞാൽ വെറ്ററൻസ് ആയിട്ടുള്ള അമേരിക്കയുടെ പല പല വിരമിച്ച പട്ടാള ഉദ്യോഗസ്ഥർ, നേവി ഉദ്യോഗസ്ഥർ, എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം കൂട്ടിച്ചേർത്ത് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം വിരമിച്ച പട്ടാളക്കാരും വിരമിച്ച പല പല നാവിക ഉദ്യോഗസ്ഥരും പല പല എയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ഇവൻ്റെ ഫേമിലുണ്ടെന്നാണ്. അപ്പോൾ ഇവന്മാരെയെല്ലാം തയ്യാറാക്കി നിർത്തും. ഇവർക്കെല്ലാം കൃത്യമായിട്ട് ആയുധ പരിശീലനം ലഭിച്ച വ്യക്തികൾ കൂടെയാണ്. ഏതെങ്കിലും രാജ്യത്തിൽ കലാപം ഉണ്ടാക്കണമെങ്കിൽ ഇവരെയൊക്കെ നൈസായിട്ട് അങ്ങോട്ടേക്ക് പറഞ്ഞയക്കും. അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചതിന് ശേഷം അവിടെ ഇവരുടെ കയ്യിൽ സ്നൈപ്പർ ഗണ്ണുകൾ കൊടുത്ത് ഷൂട്ട് ചെയ്യാനുള്ള പദ്ധതിയാണ് പുറത്തേക്ക് വരുന്നത് എന്നാണ് പല മാധ്യമങ്ങളും പറയുന്നത്. പ്രധാനമായിട്ടും ബ്ലിറ്റ്സ് എന്ന് പറയുന്ന മാധ്യമങ്ങളൊക്കെ ഈ കാര്യങ്ങൾ, അതാണ് ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഈ സി ഐ എ പേ റോളിലുള്ളവരാണ് ഇവന്മാർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഈ എറിക് പ്രിൻസ്, അളിയാ വാരിപ്പൂഷ്, എറിക് പ്രിൻസ്, ഇതാണ്ടേ എറിക് പ്രിൻസ് എന്ന് പറയുന്നവനെക്കുറിച്ച് അവൻ്റെ ഒരു ചെറിയൊരു ഡീറ്റെയിൽസ് നമുക്കൊന്ന് വായിച്ചു വിടാം. ഇവൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ജനിച്ചവനാണ്. ഇവനൊരു അമേരിക്കൻ ബിസിനസ്മാനാണ്, ഇൻവെസ്റ്ററാണ്, ഓത്തറാണ്. ഇങ്ങനെയാണ് നാട്ടുകാർ അറിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവനൊരു former U S Navy SEAL ഓഫീസറായിരുന്നു. U S നേവിയുടെ ഒരു പ്രമുഖനായിട്ടുള്ള ഉദ്യോഗസ്ഥനായിരുന്നു ഇവൻ. പോരാത്തതിന് ഞാൻ the founder of the private military company Blackwater, അതായത് പ്രൈവറ്റ് മിലിറ്ററി കമ്പനി. എന്തെങ്കിലുമൊക്കെ കൊട്ടേഷൻ അമേരിക്കയ്ക്കോ അമേരിക്കൻ സൈന്യത്തിനോ ഉണ്ടെങ്കിൽ യവനെപ്പോലുള്ള വേട്ടാവളിയന്മാരുടെ കയ്യിൽ കൊടുക്കും. നൈസായിട്ട് അവന്മാർ പദ്ധതി മുടിച്ച് കയ്യിൽ കൊടുക്കും. ഇതാണ് ഇവരുടെ പണി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സർക്കാരിന് ഇതൊക്കെ നേരത്തെ അറിയാം എന്നുള്ളത് വേറൊരു കാര്യം. യുവന്മാരെയൊക്കെ നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ He served as Blackwater's C E O until two thousand nine and as its chairman until it sold to a group of investors in two thousand ten. Prince founded the private equity firm Frontier Resource Group in two thousand twelve and Was chairman of the Hong Kong listed Frontier Services Group until two thousand twenty one. അങ്ങനെ ഒരു നീണ്ട ചരിത്രം ഇവനുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. ഇനി ഈ ബ്ലാക്ക് വാട്ടർ എന്ന് പറയുന്ന കമ്പനിയുടെ പ്രധാനപ്പെട്ട ജോലികൾ എന്തൊക്കെയാണ്? ഒന്ന്, ബ്ലാക്ക് വാട്ടർ എന്ന് പറയുന്ന കമ്പനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് എറിക് പ്രിൻസ് എന്ന് പറയുന്ന ഈ വ്യക്തി കണ്ടുപിടിച്ചത്. രണ്ട്, ഈ ബ്ലാക്ക് വാട്ടർ എന്ന് പറയുന്ന കമ്പനിയുടെ സർവീസ് എന്ന് പറയുന്നത് company provide private security protection for American diplomats in Iraq, military training and other critical operations. അവിടെയാണ് കാര്യം. അതായത് അമേരിക്കയുടെ പട്ടാളക്കാർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ടീമാണ് ഇവന്മാർ. നമ്മൾ ഈ ഒരു സിനിമയുണ്ടല്ലോ, ജോൺ വിക്ക്. ജോൺ വിക്ക് എന്ന് പറയുന്ന സിനിമയിൽ ഡോണുകളുടെ ഡോണാണ് ജോൺ വിക്ക് എന്ന് പറയുന്നത്. അതായത് ഡോണുകളെ തൂക്കാൻ ഒരു ഡോണ് വേണം, ഡോണുകളെ തീർക്കാനുള്ള കൊട്ടേഷൻ എടുക്കുന്ന ആളാണ് ഈ ജോൺ വിക്ക് എന്ന് പറയുന്നത്. അതുപോലെ അമേരിക്കൻ പട്ടാളക്കാർക്ക് സെക്യൂരിറ്റി കൊടുക്കാനുള്ള ടീമാണ് യവന്മാരെന്ന് പറയുന്നത്. യവന്മാരുടെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻ ഇറാഖിൽ അമേരിക്കൻ ഡിപ്ലോമാറ്റ്സിനെ സംരക്ഷിക്കുക, മിലിറ്ററി ട്രെയിനിങ് കൊടുക്കുക, പല പല ക്രിട്ടിക്കൽ ഓപ്പറേഷനും മുന്നിൽ നിന്ന് നയിക്കുക. ഇവന്മാർ പല കോൺട്രവേഴ്സീസിലും നേരത്തെ പോയി ഏർപ്പെട്ടിട്ടുണ്ട്. അതായത് Blackwater was implicated in numerous incidents and accusations of war crimes. അതായത് പല യുദ്ധക്കുറ്റങ്ങളിലും ഇവർ അക്യൂസേഷൻസിൽ വന്നിട്ടുണ്ട്, ആരോപണ വിധേയരായിട്ടുണ്ട്. അതിലൊന്ന് മാത്രം പറയാം, രണ്ടായിരത്തി ഏഴിലെ നിസോർ സ്ക്വയർ മസാക്കർ ബാഗ്ദാദ്. ബാഗ്ദാദിലെ സിവിലിയൻസിനെ ഇതുപോലെ ഇവന്മാർ വെടിവെച്ചു. ബാഗ്ദാദിലെ സിവിലിയൻസിനെ യവന്മാർ ഇതുപോലെ വെടിവെച്ചു. പക്ഷേ അത് പിടിക്കപ്പെട്ടു. അങ്ങനെ പിടിക്കപ്പെട്ടപ്പോൾ അത് ഇവന്മാരുടെ ഈ ഒരു ഫേമിന് തീരാ കളങ്കമായി ഇവന്മാർ ഇന്നും കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ഫേമാണ് ഈ ബ്ലാക്ക് വാട്ടർ എന്ന് പറയുന്നത്. അതിനുശേഷം ഇവർ പേര് മാറ്റി റീബ്രാൻഡ് ചെയ്ത് പിന്നീട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ കെ പി ശർമ്മ ഒലി അവിടെ തലയും ചൊറിഞ്ഞുകൊണ്ടിരുന്ന് കെ പി ശർമ്മ ഒലി ഇങ്ങനെ പറയുകയാണ്, എടേ ഞാൻ വെടിവെക്കാനൊന്നും പറഞ്ഞില്ല, എങ്കിലും ഈ വെടി എവിടെ നിന്നാണ് വന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇവിടെ കേരളത്തിൽ ഇരിക്കണ എനിക്ക് മനസ്സിലായി, അതായത് ഇന്ത്യയിലുള്ള ഏകദേശം ജനങ്ങൾക്കും ഇതിനെയൊക്കെ കുറച്ചൊരു ധാരണയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായിരുന്നാലും ധാരണയില്ലെങ്കിൽ ഇപ്പോൾ ഒരു ധാരണ കിട്ടിയില്ലേ? അപ്പോൾ അതാണ് സംഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ത മാതിരി ആട്ടമൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് ഇന്ത്യ കൃത്യമായിട്ടുള്ള താക്കീത് ഇന്ത്യയിലെ ചെയ്തികളിലൂടെ ഇവന്മാർക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. ഇപ്പോൾ അവിടെ കുർക്കിയാണ് അവിടെ പ്രധാനമന്ത്രിയായി, അല്ലെങ്കിൽ ഒരു ഇൻറ്ററിം ഗവൺമെൻറ് രൂപീകരിച്ച് അതിൻ്റെ ഒരു ഉപദേഷ്ടാവായിട്ട് അതിൻ്റെ മുകളിലിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഇതിനെ നിരീക്ഷിക്കുകയാണ്. ഈ വിദ്യാർത്ഥികൾ വെടിയേറ്റ് മരിച്ച സംഭവം ഇന്ത്യ ലൈം ലൈറ്റിൽ നിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ ഇവിടെയുള്ള പല മാധ്യമങ്ങളും പല നിഷ്കളങ്കരായിട്ടുള്ള അല്ലെങ്കിൽ ഈ സംഖ്യകളെയൊക്കെ സുഖിപ്പിക്കാനായിട്ട് ഇവിടെയുള്ള പല മാധ്യമങ്ങളും പറയുന്നുണ്ട്, കണ്ടോ കുർക്കി നരേന്ദ്രമോദിയെ പുകഴ്ത്തി കുർക്കി, നരേന്ദ്രമോദിയാണോടാ ഇതൊക്കെ നയിക്കുന്നത്, നരേന്ദ്രമോദിയാണോടാ ഇവന്മാരെയൊക്കെ കൂട്ടിക്കെട്ടുന്നത്, അമേരിക്കയ്ക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലടാ. അതായത് ബാലൻ ഷാ എന്ന് പറയുന്ന വ്യക്തിയാണ് അവിടെ ഗവൺമെൻറ് രൂപീകരിക്കാനായിട്ട് ജെൻസി പിള്ളേരെ എടുത്തിട്ടത്. പക്ഷേ എങ്ങനെയോ കുർക്കി അവിടെ വന്ന് ഉപദേഷ്ടാവായിട്ട് സ്ഥാനമേറ്റു. അങ്ങനെ സ്ഥാനമേറ്റ സമയത്ത് കണ്ടോ ബാലൻ ഷാ അമേരിക്കയുടെ പോയി കുർക്കി വന്നു എന്നൊക്കെ പറയുമെങ്കിലും നമ്മുടെ നാട്ടിൽ ഒരു രാഹുൽ ഗാന്ധി പോയാൽ ഒരു അരവിന്ദ് കെജ്രിവാൾ പോയാൽ അമേരിക്കയ്ക്ക് വേണ്ടി, ഇതുപോലെയുള്ളൂ അവിടെ കുർക്കി വന്നത്. ഈ കുർക്കി വന്നപ്പോഴും ഇന്ത്യൻ സർക്കാർ ആ നല്ലത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു സംഭവം, അതായത് ഈ ഒരു സാധനം, ഈ പിള്ളേർക്ക് വെടിയേറ്റ ഈ സംഭവത്തിൽ ഇവരൊരു അന്വേഷണം പ്രഖ്യാപിക്കുന്നുണ്ടോ എന്ന് നമ്മുടെ സർക്കാർ കീനായിട്ട് വാച്ച് ചെയ്യുകയാണ്. നമ്മുടെ ഇൻ്റലിജൻസ് ഗ്രൂപ്പുകളൊക്കെ കീനായിട്ട് വാച്ച് ചെയ്യുകയാണ്. അത് വാച്ച് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഇവരൊരു അന്വേഷണം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവർക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയുണ്ട് എന്ന് ഇന്ത്യക്കൊരു ബോധ്യം വരും. അതായത് ഇവൻ അന്വേഷണം പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഈ വിദ്യാർത്ഥികളുടെ മരണം സാമാന്യവൽക്കരിച്ച് മുന്നോട്ട് പോകാനാണ്, അതായത് പട്ടാളമാണ് ഇവരെ കൊന്നത് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാനാണ് ശ്രമമെങ്കിൽ നമ്മുടെ സർക്കാരിന് കൃത്യമായിട്ട് മനസ്സിലാവും പൊന്നുമോനെ പണിയാണ് അപ്പുറത്ത് വന്നിരിക്കുന്നത്, അമേരിക്കയുടെ പാവ ഗവൺമെൻറ്റാണ് എന്നുള്ള കാര്യം. അപ്പോൾ അതാണ് മൊത്തത്തിലുള്ള കളി എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി.